KYRGYZSTAN ലെനിന്റെ പ്രതിമ നീക്കം ചെയ്തു. ഒരു ചെറിയ വാർത്തയായിട്ട് നമുക്ക് തോന്നിയേക്കാം, പക്ഷേ ശരിക്കും പറഞ്ഞാൽ ലെനിന്റെ പ്രതിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യേഷ്യയിലുള്ള ഏറ്റവും വലിയ പ്രതിമയാണ്. ഇരുപത്തിമൂന്ന് മീറ്റർ നീളമുള്ള വലിയ ഒരു പ്രതിമ. അതും അവിടുത്തെ രണ്ടാമത്തെ രാജ്യത്തെ കിർഗിസ്ഥാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായിട്ടുള്ള ഓഷിൽ ഓഷിൽ എന്ന് പറയുന്ന ഓഷ് എന്ന് പറയുന്ന നഗരത്തിലെ മധ്യത്തിൽ സ്ഥാപിച്ചിരുന്ന ചത്വരത്തിന് സെൻട്രൽ സ്ക്വയറിൽ സ്ഥാപിച്ചിരുന്ന വലിയ പ്രതിമയാണ് നീക്കം ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ സ്വത്വം അത് തിരിച്ചു പിടിക്കുക എന്നും സോവിയറ്റ് യൂണിയൻ്റെ പാരമ്പര്യമൊന്നും ഇനി പേറേണ്ടതില്ലെന്നുമുള്ള ഈ പഴയ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളുടെ തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കമ്മ്യൂണിസത്തെ പൂർണ്ണമായിട്ടും നിരാകരിക്കുകയല്ലേ ഇത്?
ഇത് ഇന്ന് പക്ഷേ ഒരു വലിയ വാർത്തയല്ല. അത് സോവിയറ്റ് യൂണിയൻ തകർച്ചയുടെ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ലെനിൻ്റെ പ്രതിമ പിഴുതുമാറ്റുന്നത് കണ്ട് kerala ത്തിലെ ചില വഴിയോരങ്ങളിൽ ഇവിടുത്തെ ചില സഹാക്കൾ മോഹാത്സ്യപ്പെട്ട് വീണത് എനിക്കറിയാവുന്നതാണ്. അത്രമാത്രം വൈകാരികമായിരുന്നു kerala ജനതയെ സംബന്ധിച്ചിടത്തോളം സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ഒരു ബന്ധം. സോവിയറ്റ് യൂണിയനിലെ വിപ്ലവമാണ് kerala ത്തിൽ കമ്മ്യൂണിസം കൊണ്ടുവരുന്നതിന് കാരണമായി മാറുന്നത്. kerala ത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കമ്മ്യൂണിസം വരുന്നത് സോവിയറ്റ് യൂണിയനിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ഒക്ടോബർ വിപ്ലവമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രചോദന ശക്തി എന്ന് പറയുന്നത്. അങ്ങനെ പിന്നീട് ലോകത്തിൻ്റെ പല ഭാഗവും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് കീഴിലാവുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനുശേഷമാണ് പിന്നീട് സോവിയറ്റ് യൂണിയൻ തന്നെ ശിഥിലമാകുന്ന വാർത്ത വരുന്നത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ ശിഥിലമാകുന്ന ആ സമയത്താണ് ഈ ലെനിൻ്റെ പ്രതിമകളൊക്കെ പിഴുതുമാറ്റുന്ന കാഴ്ചകൾ kerala ത്തിലെ ടെലിവിഷനിലെ സഹാക്കൾ കാണുന്നു. പല സഹാക്കളും വളരെ ആത്മാർത്ഥമായിട്ട് ഈ കാര്യങ്ങളെ കാണുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള ചില സഹാക്കളാണ് ഇങ്ങനെ മോഹാത്സ്യപ്പെടുകയും നിരാശപ്പെടുകയൊക്കെ ചെയ്തത്. ഇന്ന് പക്ഷേ അതിനൊരു പ്രസക്തിയില്ല. സോവിയറ്റ് യൂണിയനിലെ സോവിയറ്റ് യൂണിയനിൽ ഇപ്പോൾ അങ്ങനത്തെ പ്രതിമകളുണ്ട് തന്നെ നമുക്കറിയില്ല. അതൊക്കെ ഒട്ടുമിക്കതും പിഴുതുമാറ്റപ്പെട്ടു. ചില സ്ഥലത്ത് വേണമെങ്കിലും ഉണ്ടാകാം. പക്ഷേ ഇപ്പം നമ്മൾ കിർഗിസ്ഥാനിൽ നിന്നാണ് ആ വാർത്ത കേൾക്കുന്നതെന്നുള്ളതാണ്. സോവിയറ്റ് യൂണിയൻ ശിഥിലമായി പതിനാറ് കഷ്ണങ്ങളായിട്ട് ഭിന്നിക്കപ്പെട്ടപ്പോൾ അതിലൊരു ഒരു രാഷ്ട്രമാണ് കിർഗിസ്ഥാൻ എന്ന് പറയുന്നത്. ചെറിയ രാഷ്ട്രമാണ്. അവിടെ ബഹുഭൂരിപക്ഷം പേരും മുസ്ലിങ്ങളാണ്. ഏതാണ്ട് എഴുപത് ശതമാനത്തിലധികം പേര് മുസ്ലിങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ഒരു സ്വത്വം എന്താണ്? വർഗീയ സ്വത്വം, മുസ്ലിം സ്വത്വം, അത് സ്ഥാപിക്കുന്നതിന് തടസ്സമാണ് ഈ പ്രതിമ എന്ന് കരുതിയിട്ടാകാം അവർ രാത്രിയുടെ ഒരു ഇരുട്ടിൽ അത് പിഴുത് എവിടെയോ കൊണ്ടുപോയി, ആർക്കും അറിയില്ല എവിടെയാണെന്ന് വെച്ചാൽ. വളരെ അപ്രസക്തമാണെങ്കിലും അതിനെ പ്രസക്തമാക്കി തീർക്കുന്ന ഇത്തരത്തിലുള്ളൊരു ഗൂഢ അല്ലെങ്കിൽ നിഗൂഢമായ സ്വഭാവ സവിശേഷതയാണ്. അത് ചുമ്മാ പകൽ എടുത്ത് മാറ്റിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ആരും ലെനിൻ്റെ ഫോളോവേഴ്സ് അവിടെയെങ്ങും ആരുമില്ല.
അപ്പോൾ എന്തുകൊണ്ട് കിർഗിസ്ഥാനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, കിർഗിസ്ഥാനെ ഈ മതപരമായ അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി, അതിൻ്റെ സ്വത്വം അത് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് ഇനി തടസ്സമായിട്ട് ഇത്തരത്തിലുള്ള ചില ചിഹ്നങ്ങൾ അവശേഷിക്കുന്നത് അതുകൊണ്ട് തുടച്ചു മാറ്റുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലമായിട്ട് ബന്ധപ്പെടുത്തി വേണമെങ്കിൽ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. കാരണം റഷ്യയും അതേപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധം മൂന്ന് വർഷമായി തുടരുന്നെങ്കിലും ഇപ്പോൾ അത് ഏതാണ്ട് ഒരവസാനം കാണും എന്ന് കരുതപ്പെടുന്ന തരത്തിലേക്ക് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണക്കാർ ഉക്രൈൻ തന്നെയാണ്. ഉക്രൈൻ റഷ്യയുടെ വളരെ അഭിമാനാർഹമായിട്ടുള്ള എന്താണ് ക്രിമിയയിലേക്കുള്ള പാലം തകർക്കുകയും അതേപോലെ തന്നെ ബോംബർ വിമാനങ്ങൾ അത് ഇട്ടിരുന്ന സൈന്യ ബേസിൽ പോയി അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അതിന് തിരിച്ചടിയായിട്ടിപ്പോൾ അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് റഷ്യ യുക്രൈനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ എനിക്കൊന്ന് കിർഗിസ്ഥാൻ കരുതുന്നുണ്ടാവും ഉക്രൈൻ വീഴാറായിട്ടുണ്ട് എന്ന്. ഉക്രൈൻ അങ്ങനെ വീണാൽ പിന്നെ ഇപ്പം നിലനിൽക്കുന്ന പുടിൻ നേരെ തിരിയാൻ സാധ്യതയുള്ള കിർഗിസ്ഥാനിലൊക്കെ ആളാകാം എന്ന് ഒരു തോന്നൽ അവർക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ പുടിൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, പഴയ കെ ജി ബിക്കാരനാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ പുടിൻ ഒരു ഏകാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്. പൊതുവെ റഷ്യക്കാർ ആഗ്രഹിക്കുന്നതും കരുതുന്നതും പഴയകാല പ്രൗഢിയാണ്. സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന സമയത്ത് ലോകത്ത് ചോദ്യം ചെയ്യപ്പെടാനാവാത്ത തരത്തിലൊരു ശക്തിയായി നിൽക്കുകയും ആ സോവിയറ്റ് യൂണിയൻ്റെ കീഴിൽ നിരവധി രാഷ്ട്രങ്ങൾ അണിനിരക്കുകയും അങ്ങനെ നമുക്ക് സോവിയറ്റ് പവർ ബ്ലോക്ക് എന്ന് പറയുന്ന ഒന്ന് പഴയ കാലത്ത് ഈ ലോകത്ത് നിർമ്മിക്കപ്പെട്ടിരുന്നതാണ്. അന്ന് സോവിയറ്റ് യൂണിയൻ്റെ അഭിമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അത്ഭുതാതരങ്ങളോടുകൂടി മാത്രം കാണുന്ന ഒരു സ്ഥിതി അതിനുണ്ടായിരുന്നു എന്നാണ്. അമേരിക്കയും അതേപോലെ സോവിയറ്റ് യൂണിയനും കിടമത്സരത്തിലായിരുന്നു. ആകാശ സഞ്ചാരത്തിൽ, ബഹിരാകാശ സഞ്ചാരത്തിൽ, ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും അതൊക്കെ അമേരിക്ക ചെയ്യുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രാഷ്ട്രമായിട്ട് മാറി അമേരിക്ക വെല്ലുവിളിക്കുന്ന ഏക രാഷ്ട്രമായിട്ട് സോവിയറ്റ് യൂണിയൻ നിന്ന അതിപ്രതാപമായിട്ടുള്ള ഒരു കാലം, ആ പ്രതാപകാലത്തിൻ്റെ ഓർമ്മകൾ ഞൊട്ടിനുഴഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ് വ്ളാദിമിർ പുടിൻ എന്ന് പറയുന്ന റഷ്യയുടെ ഇപ്പോഴത്തെ ഏകാധിപതി. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ പഴയ പോലെ ആ സാമ്രാജ്യത്തെ സ്വപ്നം സാക്ഷാത്കരിക്കണം എന്നുള്ളതാണ്. പഴയ റഷ്യൻ സാമ്രാജ്യം അല്ലെങ്കിൽ സാർ ചക്രവർത്തിയുടെ കാലത്തുള്ള ആ സാമ്രാജ്യ പ്രൗഢി വീണ്ടെടുക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ യുക്രൈൻ യുദ്ധം യഥാർത്ഥത്തിൽ ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം യുക്രൈൻ എന്ന് പറയുന്ന രാഷ്ട്രം നാസോ ശക്തി എന്താണ് ശക്തികളുടെ ഭാഗമായി മാറാനായിട്ട് തീരുമാനിക്കും.
അപ്പോൾ ഈ നാറ്റോയിലെ അയാൾ അവർ സഖ്യകക്ഷിയായിട്ട് തീരുന്നതോടുകൂടി എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ യൂറോപ്യൻസിന്, പ്രത്യേകിച്ച് പോളണ്ട് അടക്കമുള്ളതായിട്ടുള്ള രാജ്യങ്ങൾക്കൊക്കെ അവരൊക്കെ റഷ്യയെ പേടിച്ചാണ് കഴിഞ്ഞു പിടിക്കേണ്ടിരിക്കും. അവർക്കൊരു പ്രത്യേക അസ്തിത്വം വരികയും ആ അസ്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ ആഞ്ഞടിക്കാനായിട്ടുള്ള സാധ്യത കാണുകയുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റഷ്യക്ക് തന്ത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥലമാണ് ഉക്രൈൻ എന്ന് പറയുന്നത്. ആ ഉക്രൈൻ സ്വതന്ത്രമായി നിൽക്കുന്നതിൽ അവർക്ക് തർക്കമില്ല. പക്ഷേ അത് നാറ്റോ ശക്തികളുടെ കയ്യിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന തിരിച്ചടി വലുതാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പെട്ടെന്ന് അവർക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനത്തിലേക്ക് പോയി യുദ്ധം തുടങ്ങുകയും യുദ്ധം തുടങ്ങി മൂന്ന് വർഷക്കാലമായെങ്കിലും അധികം സിവിലിയൻസിനൊന്നും എന്താണ് മരണം സംഭവിക്കാതിരിക്കാനായിട്ടുള്ള ശ്രദ്ധ ഇരുപക്ഷവും കാണിക്കുകയും അങ്ങനെ യുദ്ധം തുടരുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതേണ്ട അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു തോന്നുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് കിർഗിസ്ഥാൻ അവരുടെ സ്വത്വബോധത്തെ ഉയർത്തി ഞങ്ങൾ ഈ സോവിയറ്റ് സാമ്രാജ്യത്വ ശക്തിയുടെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന പ്രഖ്യാപനമാണ് ലെനിൻ പ്രതിമയുടെ പിഴുതെടുക്കലിലൂടെ ഒരു മെസ്സേജായിട്ട് ലോകത്തിന് നൽകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് എനിക്കിത് കണ്ടപ്പോൾ വളരെ സമാനമായിട്ടുള്ള ഒരു സംഭവം ഇന്ത്യയിൽ നടന്നായിരുന്നു. അതായത് ത്രിപുരയിൽ ബിപ്ലവ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ത്രിപുരയിലെമ്പാടും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ലെനിൻ്റെയൊക്കെ പ്രതിമ, ലെനിൻ ഒരു ചെയറിലിരിക്കുന്ന ഒരു പ്രതിമയുണ്ടായിരുന്നു. ആ പ്രതിമ ഒരു ബുൾഡോസർ ഉപയോഗിച്ചാണ്, അത് പകലാണ്, പൊളിച്ചു നീക്കിയായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശീലമുണ്ട്, അവർ ഈ കമ്മ്യൂണിസ്റ്റ് ബിംബങ്ങൾ സ്ഥാപിക്കുക എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശീലമാണ്. ഇപ്പോഴും ലെനിൻ്റെ മൃതദേഹം സൂക്ഷിച്ചിട്ടുണ്ട്, സ്റ്റാലിൻ്റെ സൂക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള നേതാക്കളെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. പ- പണ്ട് ഇങ്ങനെ പറയുമായിരുന്നു, ഈ മനുഷ്യനെ പുനർജീവിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൂക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, അവരുടെ ഏറ്റവും വലിയ ബിംബമാണത്. ആ ബിംബം എല്ലായ്പ്പോഴും അവർ സൂക്ഷിക്കാറുണ്ട്, അതിനെ നിലനിർത്തി പോരാറുമുണ്ട്.
ശരിയാണ്, അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, എന്താണ് പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിച്ചു, അതൊരു അത്ഭുത പ്രതിമയാക്കി മാറ്റി ബി ജെ പി ചെയ്തൊരു കാര്യമാണ്. മാത്രമല്ല ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ പഴയ ബി ജെ പി നേതാക്കളുടെ സവർക്കർ അടക്കമുള്ളതായിട്ടുള്ള ആളുകളുടെ പ്രതിമകൾ സ്ഥാപിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസും അവർക്ക് പറ്റിയ തോതിലൊക്കെ ഇന്ദിരാഗാന്ധിയുടെയും അതേപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും പടങ്ങളൊക്കെ, പടങ്ങൾ മാത്രമല്ല അവരുടെ പ്രതിമകളൊക്കെ പല സ്ഥലങ്ങളൊക്കെ. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രവർത്തന രീതിയാണ്. കാരണം അവരുടെ അവരുടെ പ്രതീകങ്ങളെ എന്ത് ചെയ്യുന്നു, അവർ സമൂഹത്തിന് മുമ്പിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രതിഷ്ഠിച്ച് അത് അവരുടെ പാരമ്പര്യമായിട്ട് അതിൻ്റെ ഒരു ലെഗസി, പൈതൃകം എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. ആ പൈതൃകത്തിൽ നിന്ന് ഊർജം കൊണ്ട് പിന്നീട് മുന്നോട്ട് പോകുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് എതിരെ അപ്പോൾ എതിരാളികൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരധികാരത്തിൽ വരുമ്പോൾ ഇതൊക്കെ പിഴുതു കളയും.
ഏതായാലും അതെ
അങ്ങനെ ആണ് ത്രിപുരയിൽ അതൊക്കെ പിഴുതു കളഞ്ഞത്. അതിൽ കൂടുതൽ ഒരു പ്രാധാന്യം അതിനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല
പക്ഷേ ഇത് ചെയ്യും ഇവരെല്ലാവരും.
അത് ഏതായാലും കിർഗിസ്ഥാൻ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ഉക്രൈൻ ആവാൻ തയ്യാറല്ല, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് പോകാനാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു സന്ദേശം ലെനിൻ്റെ പ്രതിമ നീക്കിക്കൊണ്ട് കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.